സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് അനുകരണീയമാം വിധം പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഗൈഡൻസ് മുപ്പത്തിമൂന്ന് വർഷം പൂർത്തിയാക്കുകയാണ്. വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് ഉദാത്ത മാതൃകയായി പ്രയാണം തുടരുന്ന ഗൈഡൻസിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷികാഘോഷം ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വിവിധ കലാകായിക പരിപാടികളോടെ ആഘോഷിക്കുന്നു. ഗൈഡൻസിന്റെ കയ്യെഴുത്ത് പ്രസിദ്ധീകരണമായ സർഗവീണയുടെ പ്രകാശനവും തദവസരത്തിൽ നടത്തപ്പെടുന്നു. ഏവർക്കും ഗൈഡൻസിന്റെ പ്രൗഢ മനോഹരമായ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കരൂർ പോത്തൻകോട് ഗൈഡൻസ് ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിമൂന്നാമത് വാർഷികാഘോഷം ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കരൂർ ഗൈഡൻസിൽ പ്രൗഢ മനോഹരമാവുകയാണ്.